എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ ബി എൽ ഒയ്ക്ക് എസ് ഐ ആറിൻ്റെ ഭാഗമായ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയിട്ടുണ്ടോ? എന്നാൽ ഒരു സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഫോം ബി എൽ ഒ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ വിവരങ്ങൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുമോ? ഈ സംശയം തീർക്കാൻ എവിടെയും പോകണ്ട. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വെറും രണ്ട് മിനിറ്റിനുള്ളിൽ സ്റ്റാറ്റസ് എങ്ങനെ അറിയാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങളുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ voters dot E C I dot G O V dot in എന്ന ഇലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ ലോഗിൻ ആൻഡ് സൈൻ അപ്പ് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പോർട്ടൽ ഉപയോഗിക്കുന്നതെങ്കിൽ ആദ്യം സൈൻ അപ്പ് ചെയ്യണം. നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. തുടർന്ന് ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ നൽകുക. അടുത്ത പേജിൽ നിങ്ങളുടെ first and last name enter ചെയ്യണം. ശേഷം മൊബൈലിൽ വരുന്ന ഒ ടി പി നൽകി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. നിങ്ങൾ ഇതിനകം രജിസ്റ്റർ ചെയ്ത ആളാണെങ്കിൽ ലോഗിൻ തിരഞ്ഞെടുത്ത് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് ഒ ടി പി നൽകി ലോഗിൻ ചെയ്യുക. നിങ്ങൾ ലോഗിൻ ചെയ്തു കഴിയുമ്പോൾ തുറന്നു വരുന്ന ഡാഷ്ബോർഡിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വരുന്ന പേജ് സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. Voter I D card number കൃത്യമായി ടൈപ്പ് ചെയ്യുക. എപ്പിക് നമ്പർ നൽകിയ ശേഷം താഴെ കാണുന്ന സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഫോമിൻ്റെ സ്റ്റാറ്റസ് സ്ക്രീനിൽ തെളിഞ്ഞു വരും. അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ "Your form has already been submitted" എന്ന് കാണാം. ഇനി നിങ്ങളുടെ form B L O update ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരു മെസ്സേജ് ആയിരിക്കും വരുന്നത്. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസറെ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെയുള്ള യൂസ്ഫുൾ ഇൻഫർമേഷനുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.